An Allahabad High Court sitting judge has triggered the biggest controversy. Justice Shekhar Kumar Yadav is now facing flack with people horrified for his openly communal remarks during an event organized by Hindu group VHP. While
Shekhar Kumar Yadav എന്ന ഹൈക്കോടതി ജഡ്ജ് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം VHPയുടെ ക്ഷണവുമായി ബന്ധപ്പെട്ട് ചെന്നതാ. ചെന്നിട്ട് പറഞ്ഞത് മുഴുവൻ മുസ്ലിം വിരുദ്ധത, സുപ്രീം കോടതി ഇടപെടലുകൾ നടത്തി, നോട്ടീസ് അയച്ചു, കൃത്യമായിട്ട് എന്ത് സംഭവിച്ചു, എന്തിനിത് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് സസ്പെൻഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മളുടെ ജഡ്ജിമാരുടെ ഒക്കെ അവസ്ഥ. പണ്ടേ നമ്മൾ പറഞ്ഞതാണ്, BJPയുടെ പോക്കറ്റിനകത്ത് തന്നെയാണ് ഇവിടെയുള്ള ഒട്ടുമിക്ക ജഡ്ജിമാരൊക്കെ. എങ്ങനെയാണ് ഈ ഒരു സുപ്രീം കോടതിയിൽ ഇടപെടൽ നടത്തുന്നതെന്ന് വെച്ചാൽ, ഇതൊരു പബ്ലിക്കായിട്ട് വന്നൊരു വീഡിയോ ആണ്. ഇതിന് കംപ്ലൈന്റ് കൊടുത്തിട്ടാണ് ഇത് അന്വേഷിക്കുന്നത്, അല്ലാതെ സ്വമേധയൊന്നുമല്ല സുപ്രീം കോടതി ഇടപെടൽ നടത്തിയിട്ടുള്ളത്. ചില ആളുകൾ പറയും, ഓ സുപ്രീം കോടതി പെട്ടെന്ന് ഇടപെടൽ നടത്തിയല്ലോ. ആളുകൾ കംപ്ലൈന്റ് കൊടുത്തതിന്റെ ഭാഗമായിട്ടാണ് തന്നെയാണ് അതൊരു സംഭവം സംഭവിച്ചിട്ടുള്ളത്. എന്തായാലും ആ സംഭവിച്ച വീഡിയോന്റെ കുറച്ച് ഭാഗം ഒന്ന് കാണാം.
जो कठमुल्ला है जिसे कह लीजिए आप, सब गलत है, लेकिन कहीं गुरेज नहीं है, क्योंकि वो देश के लिए बिगाड़ने वाले लोग हैं, जनता को बरगलाने वाले लोग हैं। लेकिन आपके साथ आपके यहाँ तो बचपन से बच्चे को स्वामी वध किया जाता है पशुओं का, तो आप कैसे अपेक्षा करते हैं कि सहिष्णु होगा वो? इस देश में रहने वाला, इस देश को अपनी मां कहने वाला, इस देश में विपत्ति आ जाए तो अपना सर निछावर करने वाला जो है, उसकी पूजा पद्धति कुछ भी हो सकती है, वो कुरान को मान सकता है, वो बाइबल को मान सकता है, लेकिन वो हिंदू है।
ഓക്കെ, പറഞ്ഞ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഹിന്ദു ഫാമിലിയിലുള്ള ആളുകൾ വീട്ടിലുള്ള കുട്ടികൾക്ക് കൃത്യമായിട്ട് നല്ല മൂല്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കും എന്നാണ് പറയുന്നത്. നമ്മളത് കണ്ടു, ബാബരി മസ്ജിദ് തകർക്കാനൊക്കെ വിട്ട ഹിന്ദു ചെക്കന്മാരെ കുറിച്ച് നമ്മൾ കണ്ടു. മറ്റേ ശിവസേന, ആ സേന, ഈ സേന എന്നൊക്കെ പറഞ്ഞിട്ട് അതിലൊക്കെ ഞങ്ങൾ കാണുന്നുണ്ട്. നാട്ടിലുള്ള RSS ശാഖകളിലും കാണുന്നുണ്ട്. ഓക്കെ, അത്ര മൂല്യം പഠിപ്പിക്കുന്നു. പക്ഷെ മുസ്ലിങ്ങൾ പഠിപ്പിക്കുന്ന മുഴുവൻ മറ്റുള്ള കാര്യങ്ങളാണെന്ന്, തീവ്ര മനോഭാവമുള്ള ആളാക്കി മാറ്റുക, തമ്മിൽ തല്ലിക്കാനുള്ള സാധനങ്ങൾക്കാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത് എന്നാണ് ഒന്നാമത്തെ കാര്യം. അത് ഞാൻ ജസ്റ്റ് വായിച്ചുതരാം. ഹിന്ദുക്കളുടെ കുട്ടികളെ എപ്പോഴും ദയയും അഹിംസയും കാണിക്കുന്നതിനെ കുറിച്ച് പഠിപ്പിക്കാറുണ്ടെന്നും എന്നാൽ മുസ്ലിം സമുദായത്തിൽ അങ്ങനെയല്ല എന്നും ജസ്റ്റിസ് യാദവ് തന്റെ പ്രസംഗത്തിൽ പറഞ്ഞു. അതൊന്നാമത്തെ. രണ്ടാമത്തെ കാര്യം, ഒരു രാജ്യവും ഒരു ഭരണഘടനയും ഉള്ളപ്പോൾ എന്തുകൊണ്ട് എല്ലാ പൗരന്മാർക്കും ഒരു നിയമം പാടില്ല? അതായത് ഏക സിവിൽ കോഡിനെ കുറിച്ചാണ് ആള് പറയുന്നത്. ഇത് ഹിന്ദു രാജ്യമാണ് കേട്ടോ. അപ്പൊ പിന്നെ രണ്ട് നിയമങ്ങളാണെന്നൊക്കെ എന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല, ഭരണഘടനയിൽ അങ്ങനെ രണ്ട് നിയമങ്ങളൊക്കെ ഉണ്ട് എന്ന് ഇവർ പറയുന്നതാണ്. എന്തോട്ടെ, സതി, പെൺ ഭ്രൂണഹത്യ തുടങ്ങിയ ഹിന്ദുക്കൾക്കിടയിൽ നേരത്തെ നിലനിന്നിരുന്ന പല ദുരാചാരങ്ങളും ഇല്ലാതാക്കിയിട്ടുണ്ടെന്നും മുത്തലാഖും ബഹുഭാര്യത്വവും അവസാനിപ്പിക്കാൻ മുസ്ലിങ്ങൾ നടപടി എടുക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. മുസ്ലിങ്ങൾക്കെതിരെ നടപടി എടുക്കണമെന്ന് അദ്ദേഹം പറയാണ്. മുത്തലാഖ്, ബഹുഭാര്യത്വം എന്നുള്ള സാധനമൊക്കെ ഈ ഇന്ത്യൻ ഭരണഘടനയിൽ പ്രത്യേകിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ മൂല്യങ്ങളും ഉണ്ട്. എല്ലാ മതത്തിനും മൂല്യം കൃത്യമായിട്ട് കൊടുത്തുകൊണ്ടാണ് ഈ ഇന്ത്യൻ ഭരണഘടന എഴുതി ചേർക്കപ്പെട്ടിട്ടുള്ളത്. ഈ പ്രത്യേകിച്ച് ഈ ഹിന്ദുവിന് ഒരു പ്രത്യേക മതഗ്രന്ഥമൊന്നുമില്ല. ആദ്യം തന്നെ പറയാം, ഭഗവത്ഗീത, രാമായണം എന്നൊക്കെ പറഞ്ഞ പോലെ ഇതൊന്നും ഹിന്ദുക്കൾക്ക് വേണ്ടി എഴുതിയിട്ടുള്ള ഒരു മതഗ്രന്ഥമൊന്നുമല്ല. ആ ദൈവത്തിനെ വാഴ്ത്തുന്ന ഒരു ഗ്രന്ഥമാണ്. പക്ഷെ ബൈബിൾ ആണെങ്കിലും അതേപോലെ ഖുറാൻ ആണെന്നുണ്ടെങ്കിലും കൃത്യമായിട്ട് അവരെ ആ ഒരു മതം പഠിപ്പിക്കുന്ന കാര്യങ്ങളുണ്ട്. ഒരു കഥകളിലൂടെ ആണെങ്കിൽ പോലും അവർക്ക് കൃത്യമായി അതിന്റെ മൂല്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷെ ഹിന്ദുവിന് അങ്ങനെ ഇല്ല. എന്നിട്ടാണ് ഈ ഡയലോഗ് അടിക്കുന്നത്. ഓക്കെ, അപ്പൊ ആ മതത്തിനെ അവഹേളിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ഭരണഘടനയിൽ കൃത്യമായിട്ട് ഇന്ന ന്യൂനപക്ഷങ്ങളാണെങ്കിലും എന്താ ആരാണെങ്കിലും എല്ലാ മതമൂല്യങ്ങളും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അവർക്കുള്ള കൃത്യമായിട്ട് ആ മതം പഠിപ്പിക്കുന്ന കാര്യങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾ. ഇത് വേറെ കുറെ നുണകൾ ഇവർ പഠിച്ച് അടിച്ചിറക്കുന്നുണ്ട്. ഓക്കെ, അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. അപ്പൊ മുത്തലാഖ്, മറ്റു കാര്യങ്ങൾ കഴിഞ്ഞിട്ടില്ല. വേറെ സാധനം പറഞ്ഞത്, ഇത് ഹിന്ദുസ്ഥാനാണെന്ന് പറയാൻ എനിക്ക് ഒരു മടിയുമില്ല. ഈ രാജ്യം ഹിന്ദുസ്ഥാനിൽ താമസിക്കുന്ന ഭൂരിപക്ഷം ഇഷ്ടപ്രകാരം പ്രവർത്തിക്കും. ഓക്കെ, അതായത് ഇവിടെയുള്ള ഹിന്ദുക്കളുടെ രാജ്യമാണത്. ഹിന്ദുക്കൾ തന്നെ ഭരിച്ചാൽ മതി, ഹിന്ദുക്കളുടെ താഴെ മതി എല്ലാവരും. അപ്പോൾ ഇനി തെരഞ്ഞെടുപ്പൊന്നും വേണ്ട, ഏകൽ സിവിൽ കോഡ് പാസ്സാക്കണം, എന്നിട്ട് എല്ലാവർക്കും ഒരു നിയമം എന്ന് പറഞ്ഞാൽ അതെനിക്ക് തീരണ്ട് കത്തിയിട്ടില്ല. എല്ലാ ഹിന്ദുക്കളും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഏകൽ സിവിൽ കോഡ് എന്ന് പറയുമ്പോൾ. എന്നെ പോലെയുള്ള ഹിന്ദുക്കളൊന്നും അത് ആഗ്രഹിക്കുന്ന പോലുമില്ല. ഇത് മതേതര രാജ്യമാവണമെന്ന് ഞാൻ പറയുന്നില്ല, ജനാധിപത്യ രാജ്യമെങ്കിലും നിങ്ങളാക്കണം. ജനാധിപത്യം ഇല്ലല്ലോ, ഇത് നിങ്ങൾ നിങ്ങളുടെ ആധിപത്യത്തോട് കൂടിയിട്ടാണ് നടത്തുന്നത്. എന്ത് വിശ്വസിച്ചിട്ടാണ് ഇത്തരം കോടതികൾ? അലഹബാദ് കോടതിയിലെ ജഡ്ജായിട്ടിരിക്കുന്ന ആളാണ് കേട്ടോ, വിസിറ്റിംഗ് ജഡ്ജാണ്. അപ്പൊ ഇയാള് ഇത്രയും ദിവസങ്ങളെ ഇത്രയും കാലങ്ങളായിട്ട് വിധിച്ച വിധികളെ കുറിച്ചിട്ടൊക്കെ ഒന്ന് പഠിക്കണം നല്ലതാ. ഈ അലഹാബാദ് കോടതിയിലാണ് ഇഷ്ടം പോലെ പള്ളികളുടെ അടിയിൽ എന്തുണ്ട് ശിവലിംഗം ഉണ്ടെന്ന് പറയുമ്പോഴത്തേനും ഓ ചെക്ക് ചെയ്തോ ചെക്ക് ചെയ്തോ എന്ന് പറഞ്ഞ അവസരം കൊടുക്കുന്നത്. ഇയാളൊക്കെ എന്തിനാണ് തിളയ്ക്കുന്നത് നമുക്ക് കൃത്യമായിട്ട് അറിയാം. അടുത്ത ഒരു MP, അടുത്ത BJPയുടെ എന്തെങ്കിലും ഒരു വക്താവ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കാനുണ്ടാവും, അല്ലെങ്കിൽ കോടിക്കണക്കിന് രൂപയുടെ എന്തെങ്കിലും ഒരു തിരിമറി ഉണ്ടാവും. അതിനൊക്കെ തന്നെയാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഈ ഭരണഘടനയിൽ നമുക്ക് വിശ്വാസമുണ്ട്, പക്ഷെ ഇവിടെയുള്ള കോടതികളോട് നമുക്ക് വിശ്വാസം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആരോ കൊടുത്ത കംപ്ലൈന്റിന്റെ പുറത്ത് സുപ്രീം കോടതി ഇടപെടലുകൾ നടത്തി, അല്ലാത്ത പക്ഷം ഇത് ഇടപെടലൊന്നും നടത്തില്ല. ഇത്തരം മതവിദ്വേഷ പ്രചരണങ്ങളും ഇത്തരം പ്രസംഗങ്ങളൊക്കെ പ്രസംഗിക്കുന്നതും പറഞ്ഞു നടക്കുന്നതും ഇത്തരം ജഡ്ജിമാരാണെന്ന് പറയുമ്പോൾ സത്യമായിട്ടും നമുക്ക് പേടിയുണ്ട്, നല്ല ഭയപ്പാടുണ്ട് എന്നുള്ളതാണ്. ഇത് ബാബരി മസ്ജിദിന്റെ വിധിയുമായി ബന്ധപ്പെട്ട് നോക്കിയാൽ ഇത് തന്നെയാണ് അവസ്ഥ. ഇനി വരാൻ പോകുന്ന ഏത് പള്ളി തകർക്കുമ്പോഴും ആ പള്ളിക്ക് വരുന്ന വിധിയൊക്കെ BJPക്ക് അനുകൂലമായിട്ട്, ഹിന്ദുത്വ സേനക്ക് അനുകൂലമായിട്ട് വരുന്നത് നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുക. കുറെ ആളുകൾ ഇടുന്ന കമന്റാണ് നീ ഇവരെ താങ്ങി നടക്കുകയാണെന്നൊക്കെ. എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ഞാൻ ഒരു ദിവസം സോഷ്യൽ മീഡിയ തുറക്കുമ്പോഴോ ന്യൂസ് വായിക്കുമ്പോഴോ കേൾക്കുമ്പോഴോ 100 എണ്ണത്തില് 5 എണ്ണം അല്ലെങ്കിൽ 10 എണ്ണം എന്താണെന്നറിയോ? ഇത്തരം മുസ്ലിം വിരുദ്ധ വാർത്തകളാണ്.
അവർക്കെതിരെ നടക്കുന്ന അക്രമങ്ങളാണ്. ഈ അക്രമങ്ങൾ ഞാൻ ചൂണ്ടിക്കാണിക്കാതിരിക്കുകയാണെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ചാനൽ തുറന്നു വെച്ചിരിക്കുന്നത് എന്നുള്ളതാ. ഇവർ കൃത്യമായിട്ട് അടിച്ചമർത്തപ്പെടുന്നുണ്ട്. ഇവരെ വേറൊരു കണ്ണിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മറ്റുള്ള രാജ്യങ്ങളിൽ എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഈ രാജ്യത്തേക്ക് എന്തിനാണ് കടന്നു വരുന്നത്? ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങൾ അടിച്ചമർത്തപ്പെടുന്നുണ്ടെന്ന് പറയുന്നു. അവിടെ ഹിന്ദുക്കളാണ് ന്യൂനപക്ഷം. ആ ഒരു കാര്യത്തെ ഞാൻ ഏതൊരു തീവ്രവാദ പ്രവർത്തനത്തെയും സപ്പോർട്ട് ചെയ്തുകൊണ്ടല്ല ഞാൻ സംസാരിക്കുന്നത്. എന്റെ രാജ്യത്തുള്ള എന്റെ സഹോദരി സഹോദരന്മാർക്ക് നേരെ നടക്കുന്ന കാര്യങ്ങൾ എനിക്ക് ചൂണ്ടിക്കാണിച്ചല്ലേ ഒക്കൂ. ബംഗ്ലാദേശിലെ വിഷയത്തിൽ ഞാൻ അത് പറഞ്ഞതല്ലേ. അപ്പൊ അനാവശ്യമായിട്ട് ആ ഒരു രീതിയിലേക്ക് വ്യാഖ്യാനങ്ങൾ കൊണ്ടുപോകുന്നത് ശരിയല്ല. നിനക്ക് ആവശ്യത്തിന് പണമായില്ലേ, നിർത്തിക്കൂടെ എന്നൊരു തന്തയില്ലാത്തവൻ കമന്റ് ഇട്ടിട്ടുണ്ട്. അവനോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സാമ്പത്തികമായിട്ട് ഉണ്ടാക്കുക എന്ന ലക്ഷ്യം ഉള്ളത് തന്നെ, പക്ഷെ അതിന്റെ അപ്പുറത്തേക്ക് ഇവിടെ ഒരു മാനവികതയുണ്ട്, അത് കാത്തു സൂക്ഷിക്കണം. മതേതരത്വം വേണം, ഇതൊക്കെ വേണം, നല്ല സുഹൃത്ത് ബന്ധങ്ങൾ വേണം. ഇതിന് ജാതിയും മതവും ഒരു അതിർവരമ്പായി നിൽക്കാൻ പാടില്ല. ഇത് ചൂണ്ടിക്കാണിക്കുക എന്നുള്ളത് എന്റെ ലക്ഷ്യം തന്നെയാണ്. ആരാ പറഞ്ഞത് ഞാൻ വെറുതെ ഇരുന്ന് വീഡിയോ ചെയ്യുന്നതാണ്? അല്ല, എനിക്ക് ജീവിക്കാനുള്ള വകുപ്പില്ലാതെ ഞാൻ എങ്ങനെ വീഡിയോ ചെയ്യും? ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി തന്നെ എനിക്ക് 2 മണിക്കൂറിന്റെ മുകളിൽ ചെലവായിട്ടുണ്ട്. ഞാൻ കൃത്യമായി ഫാക്ട് പരിശോധിച്ച് BBC news ആണെങ്കിലും ഏത് ന്യൂസ് ആണെങ്കിലും കണ്ടെത്തിക്കൊണ്ടാണ് ഓരോ വീഡിയോ ചെയ്യുന്നത്, അല്ലെ? അപ്പൊ അതിന് അതിൻ്റെതായ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ട്. ഇപ്പോ നേരത്തെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു UP-യിൽ ഒരു പള്ളി തകർത്തതുമായി ബന്ധപ്പെട്ട്. ഞാൻ 3-4 മണിക്കൂർ ഇരുന്ന് കണ്ടെത്തിയതാണ് ആ കണ്ടന്റ്. കണ്ടന്റിന് ആവശ്യമായത് ശരിയാണോ തെറ്റാണെന്ന് പരിശോധിച്ചതിന് ശേഷമാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ ഉണ്ട് എനിക്ക്, അത് നിങ്ങൾ മനസ്സിലാക്കുക. 1 മിനിറ്റ് വീഡിയോ എടുക്കാൻ ചിലപ്പോൾ 1 മണിക്കൂറിന്റെ പ്രയത്നമുണ്ട്. ഒരു ദിവസം മുഴുവനായിട്ട് ഇരുന്നാലാവും ചിലപ്പോൾ ഓരോ വീഡിയോ ആവശ്യമായ സാധനങ്ങൾ കിട്ടുക. പക്ഷെ ഈ ഇടയായിട്ട് മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടക്കുന്ന വാർത്തകൾ നിമിഷാർത്ഥം കൊണ്ട് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇന്ത്യയിൽ അത്ര അധികം ഇത്തരം പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചൂണ്ടിക്കാണിക്കുക തന്നെ വേണ്ടേ, അത് ചെയ്തുകൊണ്ടിരിക്കുന്നു, അത്രേ ഉള്ളൂ. അതിന്റെ അപ്പുറത്തേക്ക് ഒന്നുമില്ല. ഓക്കെ, ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹൈക്കോടതി ജഡ്ജിമാരുടെ ഒക്കെ അവസ്ഥ ഇതാണ്, ജനങ്ങൾ അറിയട്ടെ, അത്രേ പറയുന്നുള്ളൂ. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ വിളിക്കുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതിലേക്ക് sandeep edappal സൈനിങ് ഓഫ്.